നമ്മുടെ വിസിറ്റ് വിസയിൽ വരുന്ന ആൾക്കാർക്ക് ഇപ്പോഴും ആ ഫ്രീ സാധനം കൊടുക്കുന്നുണ്ട്.
അരിൻകെയർ എത്ര കാലമുണ്ടോ അത്രയും കാലം വിസിറ്റ് വിസയിലുള്ളവർക്കും സീനിയർ സിറ്റിസനും ഫ്രീ ആണ്.
ആ, വിസിറ്റ് വിസയിൽ വരുന്നവർക്കെല്ലാം. ആ, ഇപ്പം വിസിറ്റ് വിസയിൽ വന്നിട്ട് ചിലപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടാവും. അപ്പം അവർക്കും ഇവിടെ വന്നാൽ ഈ കൺസൾട്ടേഷനും കാര്യങ്ങളും ഒക്കെ ഫ്രീ ആയിരിക്കുമല്ലോ അല്ലേ? മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറയുന്നത്. ഇതിപ്പോൾ പ്രത്യേകിച്ച് പറയാൻ കാരണം ഇത് ഒക്ടോബർ മാസമാണ്, പിങ്ക് മാസമായിട്ടാണല്ലോ ആചരിക്കുന്നത്. ഇത് അരുൺ കെയർ ക്ലിനിക്കാണ്. അപ്പോൾ ഇവിടെ ഒക്ടോബർ ഏഴാം തീയതി വരെ സ്പെഷ്യൽ ഗൈനക്കോളജിസ്റ്റിൻ്റെ കൺസൾട്ടേഷൻ നിങ്ങൾക്ക് ഫ്രീ ആണ്. അത് മാത്രമല്ല, നമ്മുടെ ഒരു ജനറൽ സ്കാനിങ് ഉണ്ടല്ലോ, ഈ ബ്രസ്റ്റ് ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ജനറൽ സ്ക്രീനിങ് ഉണ്ട്, അതും ഫ്രീ ആയിട്ട് ലഭിക്കും. അപ്പോൾ എന്താണെങ്കിലും വന്നൊന്ന് ചെക്ക് ചെയ്യണം. കാര്യം നമുക്കറിയാൻ പറ്റില്ല എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. ഇങ്ങനെ ഒരു അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. ഒക്ടോബർ ഏഴാം തീയതി വരെയാണ് ഇങ്ങനെ ഒരു കൺസൾട്ടേഷനും ഈ ഒരു സ്കാനിങ്ങും ഫ്രീ ആയിട്ട് തരുന്നത്.
Hi all, I am Doctor Anushiya. I am a gynecologist at Arin Care Center. Uh, this இந்த மாதம் வந்துட்டு பிரஸ்ட் கேன்சர் அவேர்னஸ் மந்த்தாக நம்ம செலிப்ரேட் பண்ணுறோம். ஸோ இதை பார்த்துட்ருக்கிற எல்லாரும் உங்களுக்கு பிரஸ்ட் கேன்சர் ரிலேட்டடாக என்ன டவுட்ஸ்னாலும் you can contact me at Arin Care Center. So I am here. இங்கே என்ன டவுட்ஸ் நீங்கள் கேட்டிங்கனாலும் I am here to help you out with this.
Arin കെയറിൽ G P ഉണ്ട്, ഡെന്റൽ ഉണ്ട്, ഹോമിയോപ്പതി ഉണ്ട്, ആയുർവേദമുണ്ട്, ഗൈനക്കോളജി ഉണ്ട്. അപ്പോൾ ഈ വിഭാഗങ്ങളിലൊക്കെയുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല, മുൻപ് അരുൺ കെയറിനെ പരിചയപ്പെടുത്തിയിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, വിസിറ്റ് വിസയിൽ വന്നിട്ടുള്ള എല്ലാവർക്കും അതുപോലെ തന്നെ സീനിയർ സിറ്റിസൺസ് ഒരു അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർക്കും ഫ്രീ ആയിട്ട് ഇവിടെ വന്നാൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണെങ്കിലും കൺസൾട്ടേഷൻ ഫ്രീ ആയിട്ട് തരും. അപ്പോൾ അതിപ്പോഴും തുടരുകയാണ്. അപ്പോൾ വിസിറ്റ് വിസയിലൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഇപ്പം ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ വരികയാണ്, ആ സമയത്തൊക്കെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നാൽ ഡോക്ടർ കൺസൾട്ടേഷൻ, അതിന് ഇവിടെ ഉള്ള ഏത് ഡിപ്പാർട്ട്മെൻറ്റിലെയും കൺസൾട്ടേഷൻ ഫ്രീ ആണ്. ദുബായിലെ മദീന മോളിൻ്റെ പിറകിൽ മുഹൈസനയിലെ മുഹൈസനയിലെ തലാൽ ബിൽഡിങ്ങിലാണ്, ആ തലാൽ മാർക്കറ്റൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് അരുൺ കെയറിൻ്റെ ക്ലിനിക് ഉള്ളത്. നിങ്ങൾക്ക് നേരത്തെ ബുക്ക് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ വിളിച്ചിട്ട് ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിലോ ദാ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും.